കേരൾ താരം മൊണാലിസിയോടും ബോബി ചെമ്മണ്ണൂർ അധിക്ഷേപകരമായ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്ന ആരോപണവുമായി യൂട്യൂബർ സായികൃഷ്ണ കോഴിക്കോട് കടയുടെ ഉദ്ഘാടനത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലെ പരാമർശം ചൂണ്ടിക്കാട്ടിയാണ് സായി കൃഷ്ണയുടെ ആരോപണം എത്രനാൾ ജയിലിൽ കിടന്നാലും ബോബി ചമ്മണ്ണൂർ തന്റെ സ്വഭാവം മാറ്റില്ല എന്നും അദ്ദേഹം പറഞ്ഞു സീക്രട്ട് ഏജന്റ് എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു സായിയുടെ പ്രതികരണം ബോബി ചെമ്മണ്ണൂറിനെ പോലുള്ളവരെ പിന്തുണയ്ക്കരുതെന്നും രാഹുൽ ഈശ്വർ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത് ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയാണെന്നും സായി പറഞ്ഞു സായി കൃഷ്ണയുടെ വാക്കുകൾ ഇങ്ങനെയാണ് ബോബി ചമ്മണ്ണൂർ ഇതിനിടയ്ക്ക് കുംഭമേള വൈറൽ താരമായ മൊണാലിസയെ കോഴിക്കോട് കടയുടെ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു മൊണാലിസ പതിനാറ് വയസ്സുള്ള കുട്ടിയാണ് കുംഭമേള കാരണം ആ കുട്ടിക്ക് അങ്ങനെ ഒരു ഹൈപ്പ് കിട്ടിയിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി പതിനാറ് വയസ്സുള്ള കുട്ടിയെ ഒപ്പമിരുത്തി പറഞ്ഞ ഡയലോഗ് ഇയാളുടെ മനസ്സിൽ ചൊറിയൊന്നും മാറില്ലേ എന്ന് ഈ ഒരൊറ്റ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ബോബി ചെമ്മണ്ണൂരും മൊണാലിസയും വാർത്താ സമ്മേളനം നടത്തുന്ന വീഡിയോയും സായി പങ്കുവച്ചിരുന്നു മൊണാലിസയുടെ അച്ഛനും അമ്മയും മാല കച്ചവടം വിട്ടിട്ടില്ല ഇനിയിപ്പോൾ പോകുമ്പോൾ മാലയിലേക്കായിരിക്കില്ല നോട്ടം ഇതുവരെ മാലയായിരുന്നു നോക്കിയത് ഇനിയിപ്പോൾ മാലയായിരിക്കില്ല നോക്കുക എന്നാണ് വീഡിയോയിൽ പറയുന്നത് എന്റെ പുന്നാർ ബോബി ചുമണ്ണൂര് നിങ്ങൾക്കിനിയും മതിയായില്ലേ മാലയിലേക്കായിരിക്കില്ല ആയിരിക്കില്ല നോട്ടമെന്ന് പറഞ്ഞ് കയ്യും പിടിച്ച് അവിടെ നിന്നിട്ട് ഇയാളുടെ മനസ്സിൽ ചൊറി മാറിയില്ലേ ഈ ചൊറിഞ്ഞ കളി ഇയാൾ ഇനിയും കാണിക്കും ഇനി എത്ര അകത്ത് കിടന്നാലും കാരണം ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേസും കൂട്ടവുമായതുകൊണ്ടാണ് ഇയാൾ ഇതിൽ നിർത്തിയത് ഇല്ലെങ്കിൽ ഇതിലും വലുത് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകും ആ കുട്ടിക്ക് പതിനാറ് വയസ്സേ ഉള്ളൂ കുട്ടിയോട് ചോദിച്ച ചോദ്യമാണ് മാലയുടെ ബിസിനസ് എന്താ എന്ന് കുട്ടി അതിനോട് പറയുന്നത് അച്ഛനും അമ്മയുമാണ് മാല വിൽക്കാൻ പോകുന്നത് തനിക്ക് വിൽക്കാൻ പറ്റുന്നില്ല എന്ന് ഇവിടെയാണ് ഇനി മാലയിലേക്കായിരിക്കില്ല നോട്ടം എന്ന് പറയുന്നത് വേറെ എവിടേക്കാണ് നോട്ടം താൻ എന്താണ് ഉദ്ദേശിക്കുന്നത് തനിക്ക് എന്താണ് വേണ്ടത് കെട്ടിയതൊന്നും പോരെ മലയാളികൾ ഡീവ് ചെയ്ത് ഇങ്ങനെയുള്ള ആളുകളെയൊന്നും സപ്പോർട്ട് ചെയ്യരുത് ഇവനൊന്നും ഒരു കാലത്തും ഈ മെന്റാലിറ്റി മാറ്റാൻ പോകുന്നില്ല നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതോടെ ഇതിന്റെ ലെവലും ഇൻ്റൻസിറ്റിയും കൂടുമെന്നല്ലാതെ ഒരു കുറവും സംഭവിക്കാൻ പോകുന്നതുമില്ല പിന്നെ രാഹുൽ ഈശ്വരനെ പോലുള്ളവർക്ക് കുറച്ച് ലൈം ലൈറ്റ് കിട്ടണം ഹണി റോസ് ഇടുന്ന വസ്ത്രത്തിന്റെ അളവും വലിപ്പച്ചെറുപ്പവും നമ്മൾ നോക്കാൻ നിക്കണ്ട നമുക്കതുകൊണ്ട് വല്ല ഉപദ്രവമുണ്ടോ സായികൃഷ്ണ ചോദിക്കുന്നു